നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന prasantham astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ജനന സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഓരോ വ്യക്തികൾക്കും പലവിധ ജാതക യോഗങ്ങൾ അനുഭവിക്കേണ്ടതായി വരാറുണ്ട്. ഇത്തരം യോഗങ്ങൾ ശുഭഫലം നൽകുന്നവയും അശുഭ ഫലം നൽകുന്നവയുമുണ്ട്. ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി എന്നീ പഞ്ചഗ്രഹങ്ങളിൽ ഏതെങ്കിലും സൂര്യൻ നിൽക്കുന്ന രാശിയുടെ രണ്ടിൽ തനിച്ചോ കൂട്ടായോ നിന്നാൽ വേസിയോഗം സംഭവിക്കുന്നു. വേസിയോഗത്തിൽ ജനിക്കുന്നവർ ബന്ധുക്കളിൽ പ്രിയമുള്ളവരായും മന്ദം മന്ദം നടക്കുന്നവരായും സൗമ്യമായി സംസാരിക്കുന്നവരും ആയിരിക്കും. ഇവർക്ക് പൊതുവെ വരവു ചെലവുകൾ തുല്യമായി അനുഭവപ്പെടുന്നതായും കാണാറുണ്ട്. ഗുരു വേസിയോഗകാരകനായാൽ വിദ്വാനും ധനവാനും ബന്ധുമിത്രാദികളോടുകൂടിയവനും ആയി തീരുന്നു. ശുക്രൻ വേസിയോഗകാരകനായാൽ ഭീരുവും പരാധീനരും ആയി ഭവിക്കാറുണ്ട്. ബുധൻ വേസിയോഗകാരകനായാൽ വിനീതരും ലജ്ജാലുക്കളും കർമ്മനിരതരും എന്നാൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവരും ആയി തീരാറുണ്ട്. ചൊവ്വ വേസിയോഗകാരകനായാൽ സഞ്ചാരികളും പരോപകാര പ്രിയരുമായിരിക്കും. ശനി വേസിയോഗകാരകനായാൽ ധനികരും നിർബന്ധ ബുദ്ധിയുള്ളവരും ആയിത്തീരുന്നതാണ്. ഇവർ പരസ്ത്രീകളിൽ ആകൃഷ്ടരാകുന്നതായും കാണാറുണ്ട്. സൂര്യൻ നിൽക്കുന്ന രാശിയുടെ 12-ൽ പഞ്ചഗ്രഹങ്ങളിലേതെങ്കിലും തനിച്ചോ കൂട്ടമായോ നിന്നാൽ വാസിയോഗം സംഭവിക്കുന്നു. പാപഗ്രഹങ്ങൾ വാസിയോഗകാരകന്മാരായാൽ അവരുടെ ദശകളിൽ ദോഷഫലങ്ങൾ നൽകുന്നതായി കാണാറുണ്ട്. ശുഭഗ്രഹങ്ങൾ വാസിയോഗകാരകന്മാരായാൽ അവരുടെ ദശാകാലഘട്ടങ്ങളിൽ ശുഭഫലങ്ങൾ നൽകുന്നതായും കാണാറുണ്ട്.
ഗുരു വാസിയോഗകാരകനായാൽ ധൈര്യവാന്മാരും ഫലവാന്മാരും ബുദ്ധിമാന്മാരും വാഗ്മികളുമായി ഭവിക്കുന്നതാണ്. ശുക്രൻ വാസിയോഗകാരകനായാൽ വീരന്മാരും യശസ്വികളും പ്രശസ്തരുമായി തീരുന്നതുമാണ്. ബുധൻ വാസിയോഗകാരകനായാൽ മധുരമായി സംസാരിക്കുന്നവരും മറ്റുള്ളവരെ അനുസരിക്കുന്നവരും മറ്റുള്ളവരുടെ ഇഷ്ടം പിടിച്ചുപറ്റുന്നവരും ആയി തീരുന്നതാണ്. ചൊവ്വ വാസിയോഗകാരകനായാൽ യുദ്ധത്തിൽ നിപുണരും പ്രശസ്തരും ആയിത്തീരുന്നു. ശനി വാസിയോഗകാരകനായാൽ ഗുരുത്വം കുറഞ്ഞവരും അപഹരണ താൽപ്പര്യം കൂടിയവരും എന്നാൽ വ്യാപാരത്തിൽ നിപുണരുമായി തീരുന്നതാണ്. സൂര്യൻ നിൽക്കുന്ന രാശിയുടെ 2ലും 12ലും പഞ്ചഗ്രഹങ്ങൾ ഏതെങ്കിലും തനിച്ചോ കൂട്ടമായോ നിന്നാൽ ഉഭയചരീയോഗം സംഭവിക്കുന്നു. ശുഭഗ്രഹങ്ങൾ യോഗകാരകന്മാരായി നിന്നാൽ ശുഭഫലവും പാപഗ്രഹങ്ങൾ യോഗകാരകന്മാരായി നിന്നാൽ ദോഷഫലങ്ങളും അനുഭവിക്കും. ശുഭഗ്രഹങ്ങൾ ഉഭയചരീ യോഗകാരകന്മാരായാൽ അവർ ജ്ഞാനികളും ഫലവാന്മാരും ഉത്സാഹശീലരും വാഗ്മികളും രാജസമ്മതരുമായി തീരുന്നതാണ്. ഗ്രഹനിലയിൽ ചന്ദ്രന്റെ രണ്ടാം ഭാവത്തിൽ പഞ്ചഗ്രഹങ്ങളായ കുജൻ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി എന്നിവയിൽ ഏതെങ്കിലും ഒറ്റയായിട്ടോ കൂട്ടായിട്ടോ നിന്നാൽ സുനഭയോഗം സംഭവിക്കുന്നു. സുനഭയോഗത്തിൽ ജനിച്ചവർ ധനവാന്മാരും കീർത്തിമാന്മാരും ബുദ്ധിമാന്മാരുമായി ഭവിക്കുന്നു. ഇവർ രാജാവോ രാജതുല്യരായോ ജീവിക്കുവാനുള്ള യോഗമാണിത്. കുജൻ യോഗകാരകനായാൽ ഉത്സാഹികളും ശൂരന്മാരും സാഹസികന്മാരുമായി തീരുന്നു. ബുധൻ യോഗകാരകനായാൽ നല്ലതുപോലെ സംസാരിക്കുന്നവരും കലാനിപുണരും സമർത്ഥരുമായി തീരുന്നു. വ്യാഴം യോഗകാരകനായാൽ ധനികരും സുഖിമാന്മാരും ധർമ്മിഷ്ഠരും ആയി ഭവിക്കുന്നു. ശുക്രൻ യോഗകാരകനായാൽ മാന്യരും ധനികരും എന്നാൽ വിഷയസുഖങ്ങളിൽ തൽപരരും ആയിത്തീരുന്നു. ശനി യോഗകാരകനായാൽ സാമൂഹ്യ നേതാക്കന്മാരും സുഖാനുഭവമുള്ളവരും ആയി ഭവിക്കുന്നു. ചന്ദ്രന്റെ പക്ഷബലം കൂടുന്നതനുസരിച്ച് ശുഭഫലവും കൂടുന്നതാണ്.
ഗ്രഹനിലയിൽ ചന്ദ്രന്റെ 12-ാം ഭാവത്തിൽ പഞ്ചഗ്രഹങ്ങളായ കുജൻ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി എന്നിവയിൽ ഏതെങ്കിലും ഒറ്റയായിട്ടോ കൂട്ടമായിട്ടോ നിന്നാൽ അനഭായോഗം സംഭവിക്കുന്നു. ഈ യോഗത്തിൽ ജനിച്ചവർ രോഗമുക്തരും സദാചാരികളും സുന്ദരന്മാരുമായിരിക്കും. സൽസ്വഭാവികളും ധനവാന്മാരുമായ ഇവർ രാജതുല്യരായി ജീവിക്കും. ചന്ദ്രന്റെ പക്ഷബലം കൂടുന്നതനുസരിച്ച് ഗുണഫലങ്ങൾ കൂടുന്നതാണ്. ഗ്രഹനിലയിൽ ചന്ദ്രന്റെ ഇരുവശത്തുമായി രണ്ടാം ഭാവത്തിലും 12-ാം ഭാവത്തിലും പഞ്ചഗ്രഹങ്ങളായ കുജൻ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി എന്നിവയിൽ ഏതെങ്കിലും ഒറ്റയായിട്ടോ കൂട്ടമായിട്ടോ നിന്നാൽ ദുരുധുരായോഗം സംഭവിക്കുന്നു. ഈ യോഗത്തിൽ ജനിക്കുന്നവർ ധനവാന്മാരും കീർത്തിമാന്മാരും ദാനശീലരുമായിരിക്കും. പണം കയ്യിൽ നിന്നും ഒഴിയാത്ത ഇവർ ദയാലുക്കളും സുഖാനുഭവങ്ങൾ ഉള്ളവരും വാഹനാദികളോടെ പ്രഭുവിനെ പോലെ ജീവിക്കുന്നവരുമായിരിക്കും. ചന്ദ്രന്റെ പക്ഷബലം കൂടുന്നതനുസരിച്ച് ഗുണഫലങ്ങൾ കൂടുന്നതുമാണ്. ജനന സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെ സ്ഥിതിയും ലഗ്നാധിപന്റെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ജാതകത്തിലെ മറ്റു യോഗങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് യോഗാനുഭവങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. നല്ലൊരു ദൈവജ്ഞനെ കണ്ട് ജാതക പരിശോധന ചെയ്ത് ഇത്തരം യോഗങ്ങളുടെ ഫലാനുഭവങ്ങൾ മനസ്സിലാക്കാവുന്നതുമാണ്.
ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഉപകാരപ്രദമായി എന്ന് കരുതട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യപ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വരാനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷ രത്നം പ്രശാന്ത് കണ്ണോം.